സംഘനൃത്തത്തില് ഹൈസ്കൂൾ തലത്തില് വിജയം കൈവരിച്ച പണിക്കൻകുടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് നമ്മളോടൊപ്പമുള്ളത്.
നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ഒട്ടേറെ വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്. സമയക്കുറവുകൊണ്ട് ഞാൻ
എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
അടിപൊളിയായിരുന്നു.
ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയായിരുന്നു.
എല്ലാവരുടെ പേരും ആവർത്തിക്കുന്നില്ല.
എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ഒന്ന് നമ്മൾ നടത്താൻ തീയതി നിശ്ചയിച്ചതിന് ശേഷം പിന്നീട് ഭയങ്കര വിവാദങ്ങളെ തുടർന്നൊക്കെ മാറ്റിവെച്ചു.
ഈ സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, നമ്മുടെ രക്ഷകർത്താക്കളെ
അതിനുശേഷം ഇന്നാണ് നടത്തുന്നത്. അപ്പൊ ഒരു പോരാടി നേടിയ ഒരു വിജയം ആണ്.
സംഘാടക സമിതിയുടെ
തീർച്ചയായിട്ടും. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ
അതെ, തീർച്ചയായിട്ടും.
സുഹൃത്തുക്കൾ, ആത്മസുഹൃത്തുക്കൾ,
7 പേര് ഒരുപോലെ ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് അതിനുള്ള മറുപടിയായിട്ട് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടി.
ഇന്നത്തെ ഉണ്ടായ ഇടുക്കി അവതരിപ്പിച്ച സ്കൂൾ കലോത്സവത്തിന്റെ നാടിനുവേണ്ടി നിങ്ങളവിടെ പങ്കെടുക്കാൻ പോകുന്ന പരിപാടി
അത് ഞങ്ങളെ സംബന്ധിച്ചത് ഒരു എന്താ പറയാ, പറയാൻ തന്നെ വാക്കുകളിട്ടില്ല, ഒരു ഭയങ്കര ഒരു സന്തോഷമായി പോയി ഞങ്ങൾക്ക് ഇതിനു വേണ്ടി.
അങ്ങനെ ആ മത്സരം മാറ്റി വെച്ചോണ്ട് എന്നാ ഇടുക്കി ജില്ലയിൽ തന്നെ ഒരു ജെന്യുവൻ ജഡ്ജ്മെന്റ് നടത്താൻ പറ്റി.
കഴിഞ്ഞ വർഷത്തെ സ്കൂൾ കലോത്സവ വേദിയിൽ ഇതേപോലെ ഞാൻ പരിപാടി ഒരുങ്ങുന്നത്
അതിലെ ഏറ്റവും വലിയ സന്തോഷമുണ്ട്.
അന്ന് റെഡിയായി വന്ന് എല്ലാം ഒരുങ്ങി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തെല്ലാം വന്നു കഴിഞ്ഞപ്പോ അന്ന് മത്സരങ്ങൾ മാറ്റി വെച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം എന്തായിരുന്നു നിങ്ങളുടെ ഒരു?
നിങ്ങളുടെ ഈ തവണ നാമകരണം
വിഷമം ഉണ്ടായിരുന്നു.
വിഷമം ഉണ്ടായിരുന്നു.
കാരണം ഇവര് പകുതി വഴി എത്തിയായിരുന്നു.
പക്ഷെ
എനിക്ക് സിംഗിൾ ആയിട്ട് ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടെ ഒരുങ്ങി തുടങ്ങിയായിരുന്നു.
എന്തായാലും പരിപാടി
പിന്നെ ഇവര് പകുതി വഴി എത്തിയായിരുന്നു. പക്ഷെ
ഒരു കണക്കിന് അത് നിർത്തിയത് നല്ല കാര്യമാണ്.
മറ്റെല്ലാ
കാരണം
നല്ലതായിരുന്നു.
പരിപാടികളും മാറ്റിവെച്ച ആളുകൾ ഒരു പത്തിരുന്നൂറ് കണ്ടു
ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് വേണമെന്നാണ് നമ്മുടെ ആവശ്യം. കാരണം ഇത്രയും
ഞങ്ങളുടെ
എന്നിവിടെ
പിള്ളേര്
കാരണം കളിക്കുന്ന എല്ലാ കുട്ടികൾക്കും അങ്ങനെ ആയിരിക്കുമല്ലോ.
സ്ഥാനാർത്ഥിക്ക് സന്തോഷിപ്പിക്കാൻ കൂടിയ കാര്യമാണ്.
ഒരു ജെന്യുവനായ ജഡ്ജ്മെന്റ് ഉണ്ടെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ച് ആർക്കും കളിക്കാൻ പറ്റില്ല.
എത്രമാത്രം സജീവമായ സാന്നിധ്യമാണ് രക്ഷകർത്താക്കൾ
എല്ലാവർക്കും ആ ഒരു എല്ലാരും കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് മത്സരിക്കുന്നത്.
എല്ലാരും ഫസ്റ്റ് എന്ന ഒരു ഇതിലാണ് എല്ലാരും തന്നെ വരുന്നത്.
അതോടൊപ്പം കുട്ടികളുടെ സാന്നിധ്യമാണ് സജീവമായ
അപ്പൊ ഇങ്ങനെ എല്ലാവർക്കും അതിനു വേണ്ടി.
ആദ്യമായിട്ടാണോ നിങ്ങൾ ഇത് സംസ്ഥാന തലത്തിലേക്ക് പോകുന്നത്?
അതെ അതെ, ഫസ്റ്റ് ആദ്യമായിട്ടാണ്.
അതെ, ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് തന്നെ ആദ്യമായിട്ടാണ് ഹൈസ്കൂളിൽ നിന്ന് ഗ്രൂപ്പ് ഇറങ്ങുന്നത്. ഇതിനു മുമ്പ്
നിങ്ങൾ ജില്ലാ തലത്തിൽ എത്തുന്നത് ആദ്യമായിട്ടാണോ?
അല്ല, UP വിഭാഗത്തില് മുതലക്കുടത്ത് വെച്ച് നടന്ന ജില്ലാ
അല്ല അല്ല
ഇവിടെ
കലോത്സവത്തിൽ ഞങ്ങൾക്ക് UP വിഭാഗം ഫസ്റ്റ് ഉണ്ടായിരുന്നു.
കട്ടപ്പനയിൽ നടന്നതില്?
കട്ടപ്പനയിൽ ഞങ്ങൾ ഇറങ്ങിയില്ല.
നമ്മുടെ ഗ്രാമങ്ങളിൽ
അപ്പൊ ഇനി സംസ്ഥാന തലത്തിലേക്ക് നിങ്ങൾ പോവുകയാണ്. അപ്പൊ അതിന്റെ ഒരു ടെൻഷനും എക്സൈറ്റ്മെന്റും ഒക്കെ എങ്ങനെയാണ്?
മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഇവിടെ നിന്ന് കേറിയാ മതി അങ്ങനെ ഒരു ഇതായിരുന്നു.
തീർച്ചയായും.
ഒരുപക്ഷെ നാട്ടിൻ പുറം ഒന്നാം ക്ലാസ് പാസ്സാവുന്ന
ഇനി സംസ്ഥാനം അത് ഞങ്ങക്ക് നോക്കാം, ഞങ്ങള് പരമാവധി.
നിങ്ങളുടെ ഇത് സംഘ അല്ല ഗ്രൂപ്പ് ഡാൻസിന്റെ അതിന്റെ ഒരു തീമും കാര്യങ്ങളൊക്കെ എന്തായിരുന്നു?
ഇത്തരം
അരിക്കൊമ്പനായിരുന്നു,
അല്ല, പക.
അരിക്കൊമ്പനല്ലായിരുന്നു, പകയായിരുന്നു.
യഥാർത്ഥത്തിൽ
പകയായിരുന്നു.
ഇന്ന് നമ്മുടെ സമൂഹത്തില് പകയും കൊല്ലും കൊലയും സ്ഥിരമുള്ള കാഴ്ചയാണ്.
വലിയ മാറ്റം ഒരു നാട് മുന്നോട്ട് ഇടുക്കിയുടെ നന്മയുടെ മറ്റൊരു പ്രതീകമായി
അപ്പൊ അതുപോലെ അതുമായി ബേസ് ചെയ്തൊരു ഐറ്റം തന്നെയായിരുന്നു പക.
ഓക്കെ, ആരാണ് ഇത് പാട്ടെല്ലാം ചിട്ടപ്പെടുത്തി ഇത് നിങ്ങൾക്ക് ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എല്ലാം?
അധ്യാപകരായി
ഞങ്ങളുടെ മാഷ അനന്തു എന്നാണ് മാഷിന്റെ പേര്.
ഒരുപാട് കഷ്ടപ്പെട്ട് പങ്കെടുക്കുന്ന അനുഭവം ഈ എത്രമാത്രം
അപ്പൊ അനന്തു മാഷ് ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് അതേപോലെ തന്നെ ഞങ്ങളുടെ പിന്നണി കുറെ ടീച്ചേഴ്സ് വർക്ക് ചെയ്തു.
ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് കാരണമാണ് ഞങ്ങൾക്ക് ഇവിടെ വരെ എത്താൻ പറ്റുന്നത്.
ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സ് ഇവിടം വരെ എത്താൻ പറ്റിയത്.
പരാതി
അവരോടാണ് ഞങ്ങൾക്ക് ആദ്യം നന്ദി പറയാനുള്ളത്.
അവരാണെങ്കിൽ ഭയങ്കര സപ്പോർട്ടാണ്.
അപ്പീലുകൾ എത്ര ഒരു സ്ഥലത്ത്
ഒരു തെറ്റ് വന്നാലും അവർ പറഞ്ഞു തരും, അത് അങ്ങനെയല്ല ഇങ്ങനെയാണ്. അപ്പൊ ഞങ്ങൾക്ക് കൂടുതലും ക്യാച്ച് ചെയ്ത് ഞങ്ങൾക്ക് തെറ്റുകൾ തിരുത്തി പിന്നെയും മുന്നേറാൻ പറ്റുന്നുണ്ടായിരുന്നു.
വളരെയേറെ അർത്ഥവത്തായ
അപ്പൊ ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഇതൊരു ഗവൺമെന്റ് സ്കൂളാണ്, പണിക്കൻകുടി ഗവൺമെന്റ് സ്കൂളാണ്.
ചിന്തകളുടെ ഭാഗമാണ്. അങ്ങനെ ഒരു പരിപാടി
അപ്പൊ ഗവൺമെന്റ് സ്കൂളിന് ഒരുപാട് പരിമിതികളുണ്ട്.
കുറേ ആളുകൾ
ആ പരിമിതികളിൽ നിന്ന് ഉൾക്കൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു വിജയം എത്തിയത്. അപ്പൊ അതിന് എത്രത്തോളം ഒരു കഷ്ടപ്പാടും വെല്ലുവിളികളൊക്കെ ഉണ്ടായിരുന്നു?
ഒരുപാടുണ്ടായിരുന്നു. കാരണം ക്ലാസ് റൂം പ്രാക്ടീസ് ചെയ്യാൻ വേണമായിരുന്നല്ലോ. അപ്പോൾ രണ്ട് ക്ലാസ്സുകൾ ഒരുമിച്ചിട്ട് അങ്ങനെ ക്ലാസ് റൂം എടുത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളുടെ സ്കൂള് പുതുക്കി പണിതതിന്റെ ഭാഗമായിട്ട് ബിൽഡിംഗ് പകുതി പൊളിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ പിന്നെ ക്ലാസ് റൂം രണ്ട് ക്ലാസ് റൂം എ ഡിവിഷൻ രണ്ടും ഒരുമിച്ചിട്ട് അങ്ങനെയൊക്കെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ കുറെ ക്ലാസ്സുകൾ മിസ്സായി.
മിസ്സായി.
എന്നാലും ടീച്ചേഴ്സ് അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് കൂടുതൽ സപ്പോർട്ട് തന്ന് പിന്നെയും ഞങ്ങളെ അവരായിരുന്നു ഉണ്ടായിരുന്നു.
ഞങ്ങളെ ടീച്ചേഴ്സ് ബാക്ക് ബോൺ ആയിട്ട് ഇവരുണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾക്ക് ഇനിയും സംസ്ഥാന തലത്തില് നല്ലൊരു വിജയം ആശംസിക്കുകയാണ്. എന്തായാലും എല്ലാവരും ഒന്ന് പേരൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തി നമുക്ക് അവസാനിപ്പിക്കാം.
ഗൗരി.
ഗൗരി.
അനഘ ജോസഫ്.
എല്ലാവരും ഒരു ക്ലാസ്സിൽ തന്നെയാണോ?
അല്ല, ഇവർ എട്ടിലാണ്.
അല്ല.
ഇവർ എട്ടിലാണ്.
പിന്നെ തീർത്ഥ രാജേഷ്.
വൈകാല. ആരഭി കാർത്തിക്, ഗോപിക അനീഷ്, ആൻമരിയ മനോജ്.
Thank you.